ക്രിസ്ത്യൻ പെൺകുട്ടികൾ കൂടുതലായും ഈ കോഴ്സ് പഠിക്കാൻ അഡ്മിഷൻ സമുദായത്തിൽ ആ പെൺകുട്ടികളെ വളച്ച് അവരുടെ മതത്തിന്റെ ഭാഗമാക്കി മാറ്റാൻ മാറ്റാൻ ആ തന്ത്രങ്ങൾ തിരിച്ചറിയാത്ത പെൺകുട്ടികൾ കുട്ടികൾ ഒരുവന്റെ രണ്ടാമത്തെയും മൂന്നാമത്തെയും ഒക്കെ മത്സരിക്കുന്നത് അറിയുമ്പോഴോ നമ്മുടെയൊക്കെ നമ്മുടെ നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുത്ത വിശ്വാസം ജീവിക്കാൻ അവർക്കുണ്ടാകുന്ന പരാജയം ഇതൊക്കെ നമ്മുടെ മുമ്പിൽ ഈ കാലഘട്ടം വിളിച്ചോതുന്നുണ്ട് അവിടെയാണ് ഗീവർ ജനിക്കേണ്ടത് അമ്മിഞ്ഞപ്പാലിനൊപ്പം പകർന്ന് നൽകപ്പെട്ട ക്രൈസ്തവ വിശ്വാസത്തെ മധുരവാക്കുകൾക്ക് തള്ളിപ്പറഞ്ഞുകൊണ്ട് തട്ടം നമ്മുടെ രക്തത്തിലും അവന്റെ ജീവനും ഈ കുരിശിൽ മരിച്ച ഈശോയുടെ ഇവിടെ വിലയില്ലാതായി മാറുന്നു എന്ന് ുംരിക്കും കഷ്ടപ്പാടുകളുടെയും വേദനകളുടെയും നമുക്ക് കുടുംബങ്ങളിൽ പ്രാർത്ഥന ഉണ്ടായിരുന്നു കുടുംബങ്ങളിൽ വിശ്വാസ കൈമാറ്റം ഉണ്ടായിരുന്നു ദാരിദ്ര്യവും ഉണ്ടായിരുന്ന നാടുകളിൽ ദൈവത്തിൽ ആശ്രയിത്തമുണ്ടായിരുന്നു ആയിരുന്നു എന്നാൽ ഒന്നിനും കുറവില്ലാത്ത എല്ലാത്തിനും ഇതിനും സംഭവിക്കുന്ന കുഞ്ഞുങ്ങളുടെ മുമ്പിൽ ഒന്നിനും നോ പറയാത്ത എന്തു ചോദിച്ചാലും അതെല്ലാം വാരിക്കോരി കൊടുക്കാൻ ഞങ്ങൾക്കോ ഇതൊന്നും അനുഭവിക്കാൻ പറ്റിയില്ല എന്നാ ഞങ്ങളുടെ മക്കളെങ്കിലും എന്ന് പറഞ്ഞ് എല്ലാം അങ്ങ് വാരിക്കോരി കൊടുക്കുമ്പോ നാളെ ഒരുത്തിയെ കൂട്ടിക്കൊണ്ടുവരുമ്പോ അതിനോട് നോ പറയാൻ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട അപ്പ പറ്റില്ല നാളെ കൂടെ അവൾ ഒരുമെൻ്റെ ആദ്യമൊക്കെ കുറച്ച് ചുണ്ടിക്കാണിക്കും കാണിക്കും പിന്നെ പിന്നെ അവിടെയും ഭർത്താവിനെയും കുഞ്ഞിനെയും കൂടെ കൂട്ടി ഇവിടെ പ്രശ്നമല്ല ഇതാണ് ഈ കാലഘട്ടത്തിന്റെ സ്വരം സ്വരം ഇവിടെയാണ് നമ്മൾ ഓരോരുത്തുരം തിന്മേ തകർച്ച വ്യാഴിയെ തകർച്ചത്